Hi dears, welcome back to my channel. DIY നാച്ചുറലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് എത്ര പ്രായമായാലും ചുളിവുകൾ വരാതെ യങ് ആയിട്ടിരിക്കാനും അതോടൊപ്പം മുഖത്തിന് നിറവും തിളക്കവും ഒക്കെ ഇരട്ടിയാവാനായിട്ടും സഹായിക്കുന്ന ഒരു ഫേസ് പാക്കുമായിട്ടാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. ഇപ്പോൾ ചിലരെ കണ്ടു കഴിഞ്ഞാൽ പ്രായം അധികമൊന്നും ഉണ്ടാവില്ല, പക്ഷേ മുഖത്തൊക്കെ വല്ലാതെ ചുളിവുകൾ വന്നിട്ടുണ്ടാവും. അതേപോലെ കയ്യിലും കാലിലും ഒക്കെ തന്നെ ചുളിവുകളുണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു പാക്ക് നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ചുളിവുകളൊക്കെ മാറാനും ചുളിവുകൾ വരാതിരിക്കാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് ഈ ഒരു പാക്ക്. ഉലുവ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ചെയ്യുന്നത്. ചുളിവുകളൊക്കെ വന്നിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴേ ആ ചുളിവുകളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പക്ഷേ നമുക്ക് നിറം വയ്ക്കുന്നതും നല്ല ഗ്ലോ കിട്ടുന്നതും ഒക്കെ ഒറ്റ യൂസിൽ തന്നെ കാണാനായിട്ട് പറ്റും. അത്രയ്ക്ക് അമേസിങ് ആയിട്ടുള്ള ഒരു പാക്കാണിത്. പിന്നെ ഏതൊരു റിസൾട്ടും പെർമനൻ്റ് ആയിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ ഉലുവ വെച്ചിട്ട് എങ്ങനെയാണ് ഈ ഫേസ് പാക്ക് തയ്യാറാക്കുന്നതെന്നും യൂസ് ചെയ്യുന്നതും എന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കോണും കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. സോ വീഡിയോസ് എല്ലാം തന്നെ മിസ്സാവാതെ കാണാനും പറ്റും. നമ്മുടെ ഒരു ഫേസ് പാക്കിനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഉലുവ പൊടിയാണ്. ഉലുവ നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ തരിതരിപ്പുണ്ടാവും, നമുക്ക് നല്ല റിസൾട്ട് കിട്ടില്ല. അതുകൊണ്ട് മിക്സിയുടെ ജാറിലിട്ട് ഉലുവ നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കുക. നിങ്ങൾ ഉലുവ പൊടിച്ചെടുത്തതിന് ശേഷം അരിപ്പ് വെച്ചിട്ടൊന്ന് അരിച്ചെടുത്താൽ മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉലുവ നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ കിട്ടും. പിന്നെ നമുക്ക് വറുക്കാത്ത ഉലുവയാണ് കേട്ടോ വേണ്ടത്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് 2 ടീസ്പൂണോളം തക്കാളിയുടെ പൾപ്പാണ്. തക്കാളിയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുത്താൽ മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല തിക്ക് പേസ്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇനി അടുത്തതായിട്ട് വേണ്ടത് തൈരാണ്. നിങ്ങൾക്ക് തൈരിന് പകരമായിട്ട് പാലാണെന്നുണ്ടെങ്കിലും എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ റോസ് വാട്ടർ, ഓയിലി സ്കിൻ ആയിട്ടുള്ളവർക്ക് റോസ് വാട്ടർ എടുക്കാം. അങ്ങനെ നിങ്ങളുടെ സ്കിന്നിന് ഏതാണോ സ്യൂട്ടായിട്ടുള്ളത് അത് വെച്ചിട്ട് യൂസ് ചെയ്യാം. തൈര് ഉപയോഗിക്കുന്ന സമയത്താണ് എനിക്ക് കുറച്ചുകൂടി നല്ല റിസൾട്ട് കിട്ടാറുള്ളത്. അതുകൊണ്ടാണ് ഞാൻ തൈര് എന്ന് പറഞ്ഞത്. ഇതുപോലെ 3 ഇൻഗ്രീഡിയൻസും നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നമ്മളിതിലെടുത്തിട്ടുള്ള ഉലുവ നമ്മുടെ സ്കിന്നിലെ ചുളിവുകൾ മാറാനും നല്ല ഹെൽത്തി യങ് ലുക്കിംഗ് സ്കിന്നാവാനും അതേപോലെ തന്നെ സ്കിന്ന് നല്ല ടൈറ്റ് ആവാനും ഓപ്പൺ പോഴ്സൊക്കെ മാറാനായിട്ടും ഒരുപാട് നല്ലതാണ്. ഉലുവയിലുള്ള ആ കൊഴുപ്പാണ് ഇതിനുമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ തക്കാളിയാണെന്നുണ്ടെങ്കിലും നമ്മുടെ പ്രായം കുറയ്ക്കാനും മാത്രമല്ല സ്കിന്നിലുള്ള ടാൻ മാറിക്കിട്ടാനും ഒക്കെ ഒരുപാട് നല്ലതാണ്. പിന്നെ ഈ തക്കാളിയിലെന്ന് പറയുന്നത് ആൻറ്റി ഓക്സിഡൻസ്, അതുപോലെ തന്നെ വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. പിന്നെ തൈരിലാണെന്നുണ്ടെങ്കിലും നമ്മുടെ സ്കിന്നിന് അത്രയ്ക്ക് നല്ലതാണ്. നാച്ചുറലായിട്ടുള്ളൊരു ബ്ലീച്ചാണ് തൈരെന്ന് പറയുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങളിത് യൂസ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. ഇപ്പോൾ ചുളിവുകൾ മാറാനായിട്ട് യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് പ്രാവശ്യം ഇത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ യൂസ് ചെയ്യേണ്ടി വരും. പക്ഷേ നിറത്തിലും അതുപോലെ തന്നെ ഗ്ലോയിൻ്റെ കാര്യത്തിലും ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണാനായിട്ട് പറ്റും. ഇനി നമുക്കിതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഞാനിതിന് മുൻപത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് മുഖം നല്ലപോലെ വൃത്തിയാക്കുക. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തുടച്ചതിന് ശേഷം ഫേസ് പാക്ക് ഇട്ട് കൊടുക്കുക. ഫേസ് പാക്ക് ഇട്ടതിന് ശേഷം പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ പിമ്പിൾസ് ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം ഒന്നും മസാജ് ചെയ്യണ്ട കേട്ടോ. വളരെ പതുക്കെ മാത്രം കുറച്ച് നേരം മസാജ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ പിമ്പിൾസ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ മാക്സിമം 2 മിനിറ്റ് വരെ മസാജ് ചെയ്ത് കൊടുക്കാം. ഉലുവയിലെ ആ കൊഴുപ്പ് നമ്മുടെ മുഖത്തെ ചുളിവുകളൊക്കെ മാറ്റിയിട്ട് നല്ല ഗ്ലോയിങ് ആക്കി വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ 2 മിനിറ്റ് നേരം നിങ്ങൾ മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം 10 മുതൽ 15 മിനിറ്റ് വരെ ഇത് ഫേസിൽ തന്നെ വെക്കുക. ഈ പാക്ക് പതുക്കെ ഒന്ന് ഉണങ്ങി വരുമ്പോൾ ഇത് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. ഇപ്പോൾ ഓയിലി സ്കിന്നായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ചെറു ചൂടുള്ള വെള്ളം ഉപയോഗിക്കാം വാഷ് ചെയ്ത് കളയാനായിട്ട്. പിന്നെ ഇത് നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം കഴുത്തിലും ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കഴുത്തിലെ ചുളിവുകളൊക്കെ മാറാനും സ്കിൻ നന്നായിട്ട് തന്നെ ടൈറ്റൻ ആവാനായിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ നിങ്ങളിത് വാഷ് ചെയ്തതിന് ശേഷം ഏതെങ്കിലും മോയ്സ്ചറൈസറോ അല്ലാന്നുണ്ടെങ്കിൽ അലോവേര ജെല്ലോ തേച്ച് കൊടുക്കുക, അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് മസ്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ നിങ്ങളിത് ഫേസിൽ അപ്ലൈ ചെയ്തു എന്ന് കരുതി യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്ട്സും നിങ്ങൾക്ക് ഉണ്ടാവില്ല. എനിക്കിത് യൂസ് ചെയ്തതിന് ശേഷം നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടിയത്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം റിസൾട്ട് കമൻറ്റ് ബോക്സിൽ എന്നെ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആരെങ്കിലും ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.